Hi friends, how is everything? Welcome back to MT Vlog English classes. ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ ആറാമത്തെ എപ്പിസോഡാണ് ഉള്ളത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരാളെക്കുറിച്ച് പറയാനുണ്ട്. ഈ ഫോട്ടോ കാണൂ നിങ്ങൾ, എല്ലാവർക്കും മനസ്സിലായി. KR Meera, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി. KR മീരയെക്കുറിച്ച് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്കറിയാൻ സാധ്യത കുറവാണ്. കേൾക്കൂ. പഠിക്കുന്ന കാലത്ത്, സ്കൂൾ പഠനകാലത്ത് സ്കൂളിൽ നടത്തിയ എല്ലാ കഥാ കവിത രചനാ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനക്കാരിയായിരുന്നു KR Meera. എന്നാൽ കോളേജിലെത്തിയപ്പോൾ മീര ഒരു കഥ തയ്യാറാക്കി ഒരു മാസികയ്ക്ക് അയച്ചു. മാസിക അത് പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുക മാത്രമല്ല, അതിനോടൊപ്പം എന്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന ഒരു ഡീറ്റെയിൽഡ് നോട്ടും വെച്ചിരുന്നത്രേ. ഇത് രക്ഷിതാക്കളുടെ കയ്യിലാണ് കിട്ടിയത്. അവരുടെ പദ്ധതി കുട്ടിയെ ഡോക്ടറാക്കുക എന്നതായിരുന്നു. നല്ല ആയുധമാണല്ലോ കയ്യിൽ കിട്ടിയത്. മീരയുടെ ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടു. സംഭവിച്ചത്, മീര പിന്നീട് എഴുതിയില്ല, ഡോക്ടറുമായില്ല. അവർ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച് മലയാള മനോരമയിൽ ജേർണലിസ്റ്റായി. അവർ പക്ഷേ കഥാരചന നിർത്തിയില്ല. അവർ സ്വകാര്യമായി എഴുതി വെച്ചിരുന്ന കഥകൾ അവരുടെ ഭർത്താവ് ഒരിക്കൽ ഒരു മാസികയ്ക്ക് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു. ആളുകൾ മീരയെ അഭിനന്ദിച്ചു. ജേർണലിസ്റ്റായിരുന്ന മീര കഥാകാരി കൂടിയായി. പിന്നീട് സംഭവിച്ചത് ആരാച്ചാർ എന്ന നോവലാണ്. ആരാച്ചാർ എന്ന നോവൽ എഴുതിയതിനെക്കുറിച്ച് KR Meera പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് അത്ഭുതമാകും. കൽക്കത്തയുടെ സ്പന്ദനം എങ്ങനെ മലയാളികളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യത്തിന് ഉത്തരമായി KR Meera പറയുന്നത്, ഒരു വർഷത്തെ കൽക്കത്തയിലെ പത്രങ്ങളെല്ലാം മുക്കുമൂലയുമടക്കം അരിച്ചു പെറുക്കി ഞാൻ വായിച്ചു എന്നാണ്. 50ഓളം പുസ്തകങ്ങൾ ഈ ഒരു പുസ്തകം എഴുതാൻ വേണ്ടി KR Meera വായിച്ചത്രേ. ഇൻ്റർനെറ്റിലും മറ്റും നടത്തിയ ഗവേഷണങ്ങൾ വേറെ. സോ ഡിയർ ഫ്രണ്ട്സ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കഠിനാധ്വാനവും ഗവേഷണവും ഒത്തുചേർന്നപ്പോഴാണ് ശാസ്താംകോട്ടക്കാരിയായ KR Meera എന്ന ഗ്രാമീണ പെൺകുട്ടി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരിയായി മാറിയത്. സത്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു എപ്പിസോഡ് ഉണ്ടാവും. ഉദാഹരണത്തിന്, നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിച്ചപ്പോൾ ആളുകൾ നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടാവും. അന്നോടെ നിർത്തി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് അത്ര ഭംഗിയില്ലാത്തതാണ് എന്ന് തോന്നിയിട്ടാവും നിങ്ങൾ നിർത്തിയിട്ടുണ്ടാവുക. എന്താണെങ്കിലും നമ്മളുടെ ക്ലാസ്സുകൾ ആരംഭിച്ചതിന് ശേഷം നമ്മൾ ഏതാണ്ട് 10ഓളം Whatsapp ഗ്രൂപ്പുകളിലായി ആളുകളെ ചേർത്ത് അവരെ സംസാരിക്കാൻ അനുവദിക്കുന്നു. രസകരമാണ് ആ ഗ്രൂപ്പിലെ സംസാരങ്ങൾ. എല്ലാവരും അന്യോന്യം സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് യാതൊരു വിഷമവുമില്ലാതെ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നു.
ഞാൻ ഇത്ര ഡീറ്റെയിലായി ഇതിനെക്കുറിച്ച് പറഞ്ഞത് മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ നടത്തുന്നത് ഒരു spoken english ക്ലാസ്സും spoken english കോഴ്സുമാണ്, അല്ലാതെ ഒരു ലാംഗ്വേജ് ട്രെയിനിങ് പ്രോഗ്രാം അല്ല. അതായത് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, വാസ് ആണോ വേണ്ടത്, ഈസ് ആണോ വേണ്ടത്, ഹാവ് ആണോ have to ആണോ, അങ്ങനെ ധാരാളം സംശയങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം സംശയങ്ങളിലെ മാക്സിമം വരാവുന്ന ഒരു സംശയം ഞാൻ പറയാം. സർ, ട്രാൻസിറ്റീവ് വെർബിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട കൺജങ്ഷനും പ്രപ്പോസിഷനും ഏതാണ്? രസകരമല്ലേ സംശയം? ഇത്തരം ഒരു വലിയ സംശയം ആളുകൾ ചോദിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടിത് പറയുന്നത്, ഇത്തരം സംശയങ്ങൾക്കൊന്നും ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നതിൽ പ്രാധാന്യമില്ല. വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നടത്തുന്നത് spoken english ക്ലാസ്സാണ്, അല്ലാതെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലിറ്ററേച്ചർ ക്ലാസ് അല്ല. ഇതിലൂടെ ആരും പരീക്ഷകൾ എഴുതി ജയിക്കാമെന്ന് കരുതരുത്. പക്ഷേ ഇത് പരീക്ഷകളെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചർ അല്ല. Actually I am a physics teacher. English എനിക്ക് ഇഷ്ടമാണ്. ഗ്രാജുവേഷൻ ഡേയ്സ് മുതൽ ഏതാണ്ട് 25 ഇയേഴ്സായി ഞാൻ ഡെയിലി ഹിന്ദു പത്രം വായിക്കുന്നു. I love English and I am sure you also love English. That's our common ground. അവിടെയാണ് നമ്മൾ കണ്ടെത്തുന്നതും കണ്ടുമുട്ടുന്നതും ഇനി പഠിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം. Language is a life long learning process. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പഠിക്കാം. ഇതാണ് നമ്മളുടെ ആശയം. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമുക്ക് ധാരാളം ഫ്രേസുകൾ ആവശ്യമായിട്ടുണ്ട്. കുറേ ഫ്രേസുകൾ കാണാതെ പഠിച്ചു വയ്ക്കുന്നത് നമുക്ക് ദൈനംദിന ആവശ്യത്തിന് ഉപകാരപ്പെടും. ഇന്ന് നമ്മൾ അത്തരം 5 ഫ്രേസുകളാണ് പഠിക്കുന്നത്. ഈ 5 ഫ്രേസുകളും നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒന്നാമത്തെ ഫ്രേസ് കേൾക്കുക. ഇപ്പോൾ കുറച്ച് നേരമായി നമ്മളിരുന്ന് ഇംഗ്ലീഷ് പഠിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇനി ഒരു കാപ്പ് കുടിച്ചാലോ, ഒരു ചായ കുടിച്ചാലോ, കാപ്പ് കുടിച്ചാലോ, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ, അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ നമ്മളുടെ സുഹൃത്തിനോട് അല്ലെങ്കിൽ എന്നോട് മറ്റൊരാളോട് എങ്ങനെയാണ് ഈ കാര്യം പറയുക? നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ ഫോർമലായിട്ട്, so now I am bit tired, what about having tea, coffee, അങ്ങനെയൊക്കെ ചോദിക്കാം. അതിന് പകരമായിട്ട് ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഉണ്ട്. അതിങ്ങനെയാണ്, how about dash dash. How about എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയേണ്ട കാര്യം അവിടെ ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നമുക്ക് ഒരു കാപ്പ് കുടിച്ചാലോ എന്നാണ് എങ്കിൽ how about a coffee, how about a cup of tea, how about dinner, dinner കഴിച്ചാലോ എന്നാണ് ചോദ്യം. How about breakfast. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, how about എന്ന് ചോദിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. How about എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് കഴിച്ചാലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. So you can very well ask how about breakfast, how about a lime juice, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഈ how about മറ്റൊരു രീതിയിലും ചോദിക്കും. ഉദാഹരണത്തിന് how about going out, നമുക്കൊന്ന് പുറത്തു പോയാലോ, how about going out.
How about a movie in the evening? How about planning a trip to Calicut? അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാം. How about dash dash, അവിടെയാണ് നിങ്ങളത് ചേർക്കേണ്ടത്. ഇവിടെ ചില സന്ദർഭങ്ങളിലെങ്കിലും കുറേ ആളുകൾ what about എന്ന് ചോദിക്കാറുണ്ട്. അത് ശരിയായ പ്രയോഗമല്ല. ഒരു സജഷൻ നിങ്ങളുടെ സുഹൃത്തിനോട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് how about എന്ന പ്രയോഗമാണ്. ചില സമയത്ത് ഒരു ഒബ്ജക്ഷൻ റേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ what about ഉപയോഗിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. How about going out in the evening? How about going out in the evening നിങ്ങൾ ചോദിക്കുകയാണ് സുഹൃത്തിനോട്. അപ്പോൾ സുഹൃത്ത് നിങ്ങളോട് ചോദിക്കുകയാണ്, what about tomorrow's exams? അപ്പം നാളെ പരീക്ഷയില്ലേ? ആ ഒബ്ജക്ഷൻ അയാൾ റേസ് ചെയ്യുന്നതാണ് what about. Okay, what about my friends coming tomorrow? അങ്ങനെയൊക്കെയുള്ള ഒബ്ജക്ഷൻസ് റേസ് ചെയ്യുന്നതാണ് what അബൌട്ടിലൂടെ. How അബൌട്ടും what അബൌട്ടും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളോട് നിങ്ങളുടെ ഫ്രണ്ട് ചോദിക്കുന്നു, how are you? You say I am fine, thank you. What about you or how about you? നിങ്ങൾക്ക് രണ്ടും ചോദിക്കാം, അത് ഒരേ അർത്ഥത്തിലാണ് ഉള്ളത്. Okay, so how about going out? നമുക്ക് പുറത്തു പോയാലോ? നമ്മൾ പുറത്തേക്ക് പോയി എന്ന് സങ്കല്പിക്കുക. നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് നമ്മൾ ഇന്നത്തെ പദ്ധതി എന്ന് പറയുന്നത് ലുലു മാളിൽ പോകാനാണ്, അല്ലെങ്കിൽ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോകാനാണ് നമ്മളുടെ പദ്ധതി എന്ന് കരുതുക. ലുലു മാളിലേക്കുള്ള വഴി നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ വഴി ചോദിക്കുന്നത് എങ്ങനെയാണെന്നാണ് അടുത്ത ഫ്രേസിലൂടെ പഠിക്കുന്നത്. വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഫ്രേസാണ് ഇത്. ഫ്രേസ് ഇങ്ങനെയാണ്: how do I get to dash. ആ ഡാഷ് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ ലൊക്കേഷനാണ് എഴുതേണ്ടത്. How do I get to Lulu Mall? How do I get to the beach from here? How do I get to the nearby ATM? ബീച്ചിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ATM-ലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ആ വഴി കാണിച്ചു തരണമെന്നാണ് നമ്മൾ ഒരാളോട് ചോദിക്കുന്നത്. Excuse me, how do I get to Saint Thomas College? Saint Thomas കോളേജിലേക്ക് എങ്ങനെയാണ് പോകുന്നത് എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുന്നത് അങ്ങനെയാണ്. Excuse me, how do I get to the post office? How do I get to the railway station? ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം അവിടെ ചോദിക്കാം. അപ്പോൾ അത് നന്നായി പഠിക്കണം. How do I get to, അത് ഏത് ലൊക്കേഷൻ, ആ ലൊക്കേഷനാണ് അവിടെ പറയേണ്ടത്. അങ്ങനെ നമ്മൾ പോയി, suppose we reach that shopping mall. അപ്പോൾ നമുക്ക് കോഫി കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെറിയ purchase, how about a purchase, how about a shopping, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിനോട് ചോദിക്കാം. ഇനി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അത്തരം സ്ഥലങ്ങളിലെല്ലാം ആവശ്യമായി വരുന്ന ഒരു phrase, can I have dash dash please. ഉദാഹരണത്തിന് can I have vegetables please, Can I have beef please? Vegetables വേണം, ബീഫ് വേണം, ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചോദിക്കുമ്പോൾ വലിയ വിനയം പാലിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കുഡ് പോലുള്ള പ്രയോഗങ്ങൾ നമുക്ക് ആവശ്യമില്ല. Can I have dash please? Okay, so can I have pickles please? അച്ചാറിരിക്കുന്ന ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവർ അച്ചാർ നമ്മൾ ഇരിക്കുന്ന ഭാഗം നമ്മളെ കാണിച്ചു തരണമെങ്കിൽ can I have pickles please? So can I, ഇപ്പം നിങ്ങൾ ടെക്സ്റ്റൈൽ ഷോപ്പിലാണെങ്കിൽ can I have shirts please? Okay, ഇനി നിങ്ങൾ ഷർട്ട് ആ സ്ഥലത്ത് എത്തിയെന്നിരിക്കട്ടെ, അവിടെ നിങ്ങൾക്ക് ആവശ്യം വരുന്ന മറ്റൊരു ഫ്രേസാണ് അടുത്തതായി പഠിക്കുന്നത്. അത് വളരെ രസകരമാണ്. Dash of the dash please, dash of the dash please. ആ രണ്ട് ഡാഷിലും നിങ്ങൾ ചേർക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ ഡാഷിൽ നമ്മൾ ഒരു സാധനത്തിന് ഒരു നിശ്ചിത അളവ് വാങ്ങിക്കുമ്പോഴാണ് നമ്മളത് ഇത് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് dash of the dash please, 1 kilogram of the beef please, 1 kilogram of the beef please, 2 of the blue jeans please, 3 of the watermelons please. മൂന്ന് കുറേ തണ്ണിമത്തനുണ്ട്, നമുക്കൊരു തണ്ണിമത്തൻ വേണമെങ്കിൽ നമ്മൾ ചോദിക്കുക 1 of the watermelons please or 2 of the watermelons please. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് അങ്ങനെയാണ് നമ്മളത് ചോദിക്കുക. അടുത്ത് അല്ലെങ്കിൽ മറ്റൊരു example, 2 litres of the milk please. അങ്ങനെ അത് നമുക്ക് എപ്പോഴും ആവശ്യമായി വരും. നമ്മുടെ പർച്ചേസ് ഘട്ടങ്ങളിൽ നമുക്ക് എപ്പോഴും ആവശ്യമായി വരുന്നതാണ് dash of the dash please. അപ്പോൾ നിങ്ങൾക്ക് അത് പഠിക്കാവുന്നതാണ്, എഴുതി വേണമെങ്കിൽ പഠിക്കാം. ഇനി നമ്മൾ അടുത്തൊരു ഫ്രൈസ് വളരെ യൂസ്ഫുള്ളാണ്. ആ ഫ്രൈസ് ഇങ്ങനെയാണ്, how do I dash dash. അത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഒരു പാക്കറ്റ്, ഒരു സാധനം കിട്ടി, അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് അല്ലെ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യേണ്ടത് നമുക്കറിയില്ല. അപ്പം നമുക്ക് അദ്ദേഹത്തോട് വേണമെങ്കിൽ can you teach me this അങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ ഏറ്റവും എളുപ്പമുള്ള പ്രയോഗം how do I operate this, how do I dash, how do I turn on this machine, how do I unlock this mobile, how do I eat this. നിങ്ങളൊരു ഹോട്ടലിൽ പോയി അവിടെ നിങ്ങൾക്ക് വെറൈറ്റി ഒരു ഡിഷ് ഓർഡർ ചെയ്തു, കുറേ സാധനങ്ങൾ വന്നു, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല. You can ask how do I eat this place. Okay, ഒരു സൂപ്പർ മാർക്കറ്റിൽ വെജിറ്റബിൾസ് കാണുകയാണ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കാണുകയാണ്, നിങ്ങൾക്കത് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല. How do I eat this place? So how do I cut this, how do I unpack this, how do I dash dash. നിങ്ങളുടെ ആവശ്യമുള്ള കാര്യമാണ് അവിടെ പറയേണ്ടത്. ഇന്നത്തെ നമ്മൾ പഠിച്ച 5 ഫ്രേസുകൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് നമ്മൾ പിന്നെ നമ്മുടെ ക്ലാസ്സിൽ സ്ഥിരമായിട്ട് നമ്മളൊരു ഫ്രേസ് പഠിക്കാറുണ്ടല്ലോ. ഇനി നമ്മൾ ഇന്നത്തെ ഫ്രേസ് ഓഫ് the ഡേയിലേക്ക് പോവുകയാണ്. മലയാളത്തിൽ സാധാരണ നമ്മൾ നന്നായിട്ടുണ്ട്, കൊള്ളാം എന്നെല്ലാം പറയുന്ന രീതിക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ കുറച്ച് കിടുക്കി, തിമിർത്തു, വളരെ നന്നായി എന്ന് സൂചിപ്പിക്കുന്ന കുറേ വാക്കുകൾ വന്നിട്ടുണ്ട്.
അതേപോലെ ഇംഗ്ലീഷിലുമുണ്ട് വാക്കുകൾ. കുറച്ച് പുതിയ വാക്കുകൾ നമ്മൾ പഠിച്ചു വയ്ക്കുന്നത് നമുക്ക് ഉപകാരപ്രദമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വാക്ക് നമ്മൾ നേരത്തെ പറയും it's good, it is good എന്നാണ് പറയുമ്പോൾ it's good, it's very good, it's nice എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ അത് കുറച്ചുകൂടെ കൂടുതൽ നല്ലതാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ നമുക്ക് വന്നു. ഒരു വാക്ക് it's awesome, it's awesome, spelling നോക്കണേ, it's awesome, it's fantastic, it's amazing, it's amazing, it's cool. കുറേ പുതിയ വാക്കുകൾ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഈ വാക്കുകളും പഠിക്കണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യണം. So today onwards start using terms like it's awesome, it's fantastic, it's amazing. Thank you.